MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാത്യു ജെ മുട്ടത്ത്.
ഭാഷയ്ക്ക് സാർവലൗകികമായ ചില ലക്ഷണങ്ങൾ കണ്ടെത്താനാവും. ശരീരവും അവയവങ്ങളും കൊണ്ട് എത്രയോ കാര്യങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ കഴിയും. മുഖം ചുളിക്കുക അസംതൃപ്തിയാണ് അവിടെ വെളിപ്പെടുന്നത്. പുരികമുയർത്തൽ സംശയമോ ദേഷ്യമോ ആകാം. കണ്ണുരുട്ടൽ ഭീഷണി തന്നെ. മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുകിയിരിക്കുമ്പോൾ മാനസിക പിരിമുറുക്കം തിരിച്ചറിയണം. വിയർപ്പ് അധ്വാനത്തിൻ്റെ സൂചകമാണ്. കൈപ്പടം വീശിയാൽ അടിയുറപ്പാണ്. ഇരു കൈകളും ചേർത്ത് കൂപ്പിയാൽ നമസ്കാരമായി, വിനയമായി. അത് ഹൃദയത്തിൻ്റെ പ്രതീകമാണ്. കൈകൾ മലർത്തിയാൽ നിസ്സഹായത. ഒരു കൈ മലർത്തി നീട്ടിയാൽ യാചന. ചേർത്തടിച്ചാൽ ആഹ്ലാദം. വലത് കൈ നെറ്റിക്കുമേൽ കമിഴ്ത്തി ചേർത്താൽ അവിശ്വസനീയതയോ അത്ഭുതമോ ആകും. കൈകൾ ഇരുവശങ്ങളിലേക്ക് നീട്ടി കൈപ്പടം മലർത്തി നിന്നാൽ സ്വീകാര്യത. ക്രിസ്തുവിൻ്റെ ചിത്രം ഓർക്കാവുന്നതാണ്. ആംഗ്യഭാഷയാണിത്. ഇത് പരിഷ്കരിച്ച് ചിട്ടപ്പെടുത്തിയതാണ് കഥകളിയിലും ശാസ്ത്രീയ നൃത്തങ്ങളിലും കാണുന്ന ആംഗിക അഭിനയം. ചിരിയുടെ കാര്യമെടുക്കുക. അതെത്ര തരത്തിലുണ്ട്. പൈതലിൻ്റെ ചിരി, ശബ്ദരഹിതമായ ചിരി, അനുരാഗം, പുച്ഛം, വെറുപ്പ്, സ്നേഹം ഒക്കെ പ്രകടിപ്പിക്കുന്ന ചിരികൾ, കൊലച്ചിരി, പല്ലുഞെരിക്കൽ എന്നിങ്ങനെ പലതും വ്യത്യസ്ത ആശയങ്ങൾ നിവേദിപ്പിക്കുന്നവയാണ്. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ വിശപ്പിൻ്റെ ഭാഷയാണ്. സന്തോഷാധിക്യത്താലോ സന്താപാധിക്യത്താലോ മുതിർന്നവർക്ക് കണ്ണുനീർ വരും. യാത്ര പറഞ്ഞു പിരിയുമ്പോൾ കണ്ണു നിറയാറുണ്ടല്ലോ. പനിയോ തലവേദനയോ ഉണ്ടാകുമ്പോൾ കണ്ണിൽ ജലം നിറയുന്നതിൻ്റെ അർത്ഥം ചോദിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാക്കാനാവൂ. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത അർത്ഥങ്ങൾ നിവേദിപ്പിക്കാൻ കൈകൊട്ടിനാവും. കൂകലിൻ്റെ കാര്യമെടുക്കുക. കൂവൽ എന്നും പറയാറുണ്ട്. ഇതെത്ര തരമുണ്ട്. അകലത്തിൽ നിൽക്കുന്ന ഒരാളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തുന്ന കൂകൽ സർവ്വസാധാരണമാണ്. സ്റ്റേജിലെ മുഷിപ്പൻ പരിപാടികൾ കാണുമ്പോൾ കൂകൽ ഉയരാറുണ്ട്. എതിരാളികളാണ് മൈക്കിന് മുന്നിലെങ്കിൽ വിരോധം തീർക്കാനോ കളിയാക്കാനോ ബോധപൂർവം തന്നെ കൂകും. സാധാരണ ജീവിതത്തിലെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഏതെല്ലാം തരത്തിലുള്ള ചൂളങ്ങൾ ഉയരാറുണ്ട്. കാറ്റിൻ്റെ ചൂളം പ്രകൃതിയിൽ മുഴങ്ങുന്നത് നമ്മൾ കേട്ടിരിക്കുന്നു. ചൂളമുണ്ടാക്കുന്ന ചൂളമരവും അസാധാരണമല്ല. കുയിലുകൾ കൂകുന്നു. കൂമൻ്റെ കൂകലും കുയിലിൻ്റെ മധുര ശബ്ദവും നമുക്ക് വേർതിരിച്ചറിയാനാവും.
കുറുക്കൻ ഓരിയിടുന്നതും കൂകൽ തന്നെ. പക്ഷിമൃഗാദികളുടെയും മനുഷ്യരുടെയും നാനാവിധമായ ശബ്ദങ്ങൾ നിറഞ്ഞതാണ് ലോകം. ശബ്ദമില്ലാത്ത അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാനേ ആവില്ല. ഇവയ്ക്കൊന്നും ദേശപരമായ വ്യത്യാസങ്ങളൊന്നുമില്ല. സാർവലൗകിക ഭാഷയാണിത്. രാത്രി നിശബ്ദതയുടേതാണ്. പക്ഷേ ഉറക്കത്തിൽ പോലും നമുക്ക് ശബ്ദത്തിൻ്റെ അകമ്പടിയുണ്ട്. ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവും ചെവികൾ കൊണ്ട് കേൾക്കുന്നില്ലെങ്കിലും ആ മൃദുശബ്ദങ്ങൾ ജീവൻ്റെ നിലനിൽപ്പിനെ അടയാളപ്പെടുത്തുന്നവയാണ്. അവ നിലച്ചു കഴിഞ്ഞാൽ നിതാന്ത നിശബ്ദതയാണ്, മരണമാണത്. കരഞ്ഞുകൊണ്ട് ഭൂമിയിൽ പിറന്നു വീഴുന്ന മനുഷ്യർ ശബ്ദരഹിതമായ മറ്റൊരവസ്ഥയിലേക്ക് രൂപപരിവർത്തനം ചെയ്യപ്പെടുന്നു. ശബ്ദം ജീവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണെന്ന് തിരിച്ചറിയണം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.